തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ് എൽ സി യു യൂണിവേഴ്സിൽ വരുന്ന ചിത്രങ്ങൾക്കായിട്ട്. ഇപ്പോൾ ദാ ഒരു വലിയ സിഗ്നൽ തന്നെ ലോകേഷ് കനകരാജ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കൈദി ടുവിനെ കുറിച്ചും അതോടൊപ്പം തന്നെ എൽ സി യു യൂണിവേഴ്സിൽ വരുന്ന മ- മറ്റ് ചിത്രങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തമിഴിലെ ആദ്യ സിനിമാറ്റിക് യൂണിവേഴ്സാണ് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിക്രം എന്ന ചിത്ര ചിത്രത്തിലൂടെയാണ് ഈ ഒരു യൂണിവേഴ്സിന് തുടക്കമായത്. വിക്രത്തിന് മുമ്പ് ലോകേഷ് സംവിധാനം ചെയ്ത കൈദിയിലെ കഥാപാത്രങ്ങളെ വിക്ര വിക്രത്തിലേക്കും കണക്ട് ചെയ്തതോടെയാണ് ലോകേഷ് തന്റെ സിനിമാ ലോകം വലുതാക്കിയത്. കമൽഹാസൻ, കാർത്തി, ഫഹദ് ഫാസിൽ, നരേൻ എന്നിവരുടെ വില്ലനായി സൂര്യ എത്തിയതോടെ ഈ യൂണിവേഴ്സിലെ അടുത്ത ചിത്രത്തിനായിട്ട് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. വിക്രത്തിന് ശേഷം ലോകേഷ് സംവിധാനം ചെയ്ത ലിയോയും എൽ സി യുവിൽ ഉൾപ്പെടുന്നതായിരുന്നു. എന്നാൽ ലിയോയുടെ എൽ സി യു റെഫറൻസിനെ കുറിച്ച് രണ്ടഭിപ്രായം പറയുന്നവരുണ്ട്. രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായി ഇറങ്ങിയ വിജയ് ഇനി യൂണിവേഴ്സിന്റെ ഭാഗമാകാൻ സാധ്യതയില്ലെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ടെങ്കിലും ലിയോ ടു സംഭവിക്കും എന്നുള്ള വാർത്തകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചർച്ചയായിട്ട് മാറിയിരിക്കുക. ഇതൊന്നുമല്ല, യൂണിവേഴ്സിലെ ആദ്യ ചിത്രമായ കൈദിയുടെ രണ്ടാം ഭാഗം ഉടനെ ഉണ്ടാകുമെന്ന സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാർത്തിയും ലോകേഷും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം താരം പോസ്റ്റ് ചെയ്തതോടെയാണ് ചർച്ചയ്ക്ക് ചൂ ചൂട് പിടിച്ചിട്ടുണ്ടത്. എൽ സി യുവിലെ ഏറ്റവും ശക്തനായ കഥാപാത്രം എന്നാണ് പലരും കൈദിയിലെ ദില്ലി ദില്ലി എന്ന കഥാപാത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് വലിയൊരു ഡ്രഗ് കാർട്ടലിനെ ഒറ്റയ്ക്ക് പോരാടിയ ദില്ലിയെ പൂർവ്വകാല കഥയും എൽ സി യുവിലെ കഥാപാത്രങ്ങളുടെ കൂട്ടിച്ചേരലുമാകും കൈദി ടുവിന്റെ പ്രധാന കഥ. അതൊക്കെയാണ് വലിയ പ്രതീക്ഷകളോടെ തന്നെയാണ് കാർത്തി ആരാധകരും അതോടൊപ്പം തന്നെ എൽ സി യു ആരാധകരും ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്. ഡ്രീം വാരിയർ പിക്ചേഴ്സ് തന്നെയാണ് കൈദി ടുവിന്റെ നിർമ്മാണം. തന്റെ സംഗീതം കൊണ്ട് ആദ്യ ഭാഗത്തെ ഗംഭീര അനുഭവമാക്കി മാറ്റിയ സാം സി എസ് തന്നെയാണ് കൈദി ടുവിനും സംഗീതം ഒരുക്കുന്നത്. കൈദിക്ക് ശേഷം കൈദിക്ക് ശേഷം പുറത്തു വന്ന രണ്ട് ചിത്രങ്ങളിലും ദില്ലിയുടെ റെഫറൻസ് വൻ പ്രതികരണമാണ് ലഭിച്ചത്. കാർത്തിയുടെയും ദില്ലി സൂര്യയുടെയും റോളക്സ് മുഖാമുഖം വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കമലഹാസന്റെ വിക്രം, ഫഹദ് ഫാസിലിന്റെ അമർ എന്നീ കഥാപാത്രങ്ങളുടെ സാന്നിധ്യം കൈദി ടുവിലും ഉണ്ടാകും എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത വിജയുടെ സാന്നിധ്യം കൈദി ടുവിൽ ഉണ്ടാകുമെന്ന് പറയാൻ സാധിക്കത്തില്ല. നിലവിലിപ്പോൾ കാർത്തി അഭിനയിച്ചു വരുന്നത് സർദാർ ടു എന്ന് പറയുന്ന പി എസ് മിത്രൻ അണിയിച്ചൊരുക്കുന്ന ചിത്രത്തിലാണ്. സർദാറിന്റെ ആദ്യ ഭാഗം വലിയ വിജയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം ഭാഗത്തിനായിട്ടും സിനിമാ പ്രേമികൾ വലിയ രീതിയിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. അതേസമയം ലോകേഷ് കനകരാജ് ഇപ്പോൾ രജനീകാന്തിനെ നായകനാക്കി ഒരുക്കുന്ന കൂലി എന്ന് പറയുന്ന സിനിമയുടെ തിരക്കിലാണ്. രജനീകാന്തിന് പുറമെ സത്യരാജ്, തെലുങ്കിലെ കിങ് നാഗാർജുന അക്കിനേനി, കന്നഡ സൂപ്പർ താരം ഉപേന്ദ്ര, മലയാളത്തിൽ നിന്ന് സൗബിൻ ഷാഹിർ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് അമീർ ഖാൻ കൂലി അതിഥി വേഷത്തിലെത്തുന്നുമുണ്ട്. അപ്പം ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ നിങ്ങളുടെ ഇഷ്ട കഥാപാത്രം ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.